ശൈത്യകാലത്ത് പടർന്നു പിടിച്ച പനിയുടെ തോതിൽ നേരിയ ശമനമുണ്ടായിട്ടും NHS ഇപ്പോഴും സമ്മർദ്ദത്തിലാണ്. സീസണൽ വൈറസുകളുടെ വ്യാപനമാണ് പ്രതിസന്ധിക്ക് കാരണം. NHS ഇംഗ്ലണ്ടിന്റെ ഏറ്റവും പുതിയ അടിയന്തര പരിചരണ സാഹചര്യ റിപ്പോർട്ടുകളോട് പ്രതികരിച്ച NHS കോൺഫെഡറേഷനിലെ Acute and Community Care Director Rory Dayton ഇക്കാര്യമാണ് വ്യക്തമാക്കുന്നത്. ഇൻഫ്ലുവൻസ കേസുകളിലെ നേരിയ കുറവ് സ്വാഗതാർഹമാണ്. എങ്കിലും NHSലെ സമ്മർദ്ദം കുറയുന്നുവെന്ന് ഇതിന് അർത്ഥമില്ല. സീസണൽ വൈറസുകൾ കാരണം സേവനങ്ങൾക്ക് ഇപ്പോഴും ഉയർന്ന തോതിലുള്ള ഡിമാൻഡാണ് അനുഭവപ്പെടുന്നത്. ആശുപത്രികളിലെ കിടക്കകളിൽ 95% രോഗികളുണ്ട്. അതേസമയം രോഗം മാറിയ വ്യക്തികളെ യഥാസമയം ഡിസ്ചാർജ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം പ്രതിസന്ധി രൂക്ഷമാക്കുന്നുണ്ടെന്നും അദ്ദേഹം വിലയിരുത്തുന്നു. സാമൂഹിക പരിചരണത്തിന്റെ അഭാവമാണ് ഇതിന് കാരണമെന്നാണ് അധികൃതരുടെ വാദം. ആംബുലൻസുകളിലെത്തുന്ന രോഗികളെ A&Eക്ക് ഉടനടി കൈമാറാൻ കഴിയാത്ത സാഹചര്യവും പ്രതിസന്ധിക്ക് കാരണമാണ്. ഇടനാഴികളിലും മറ്റ് അനുചിതമായ ക്രമീകരണങ്ങളിലും രോഗികളെ പരിചരിക്കേണ്ടി വരുന്ന ദുരവസ്ഥയ്ക്ക് ഇനിയും പരിഹാരം കണ്ടിട്ടില്ലെന്ന വിമർശനവും ഉയരുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി NHS അടിയന്തര പരിചരണത്തിന് പ്രായോഗികമായ ബദലുകൾ സൃഷ്ടിക്കാനുള്ള ശ്രമവും തുടരുന്നുണ്ട്. GP-മാരിലേക്കുള്ള വിപുലീകൃത പ്രവേശനം, അടിയന്തര ചികിത്സാ കേന്ദ്രങ്ങൾ, വാക്കിൻ സെന്ററുകൾ എന്നിങ്ങനെയുള്ള ബദലുകളാണ് NHS ആസൂത്രണം ചെയ്യുന്നത്. ശൈത്യകാലത്തെ ഏറ്റവും തിരക്കേറിയ ആഴ്ചകളാണ് ഇനി വരാനുള്ളത്. കൂടാതെ പനി എപ്പോഴാണ് വീണ്ടും പടർന്നു പിടിക്കുക എന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഇതിനൊപ്പം ജീവനക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അസുഖങ്ങളും വ്യാവസായിക നടപടികളുടെ തുടർച്ചയായ ആഘാതവും കാരണം രോഗികൾ സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കാൻ NHS കഠിനമായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണിപ്പോൾ.